ഭാവഗാംഭീര്യം തെളിഞ്ഞു കാണാവുന്ന രചനകളാണ് പി കുഞ്ഞിരാമൻ നായരുടേത്. നിതാന്ത സഞ്ചാരിയായിരുന്ന അദ്ദേഹത്തിന് പ്രകൃതി എന്നും ഒരാലംബമായിരുന്നു, സൗന്ദര്യം ഒരാകർഷണവും. അദ്ദേഹത്തിൻ്റെ ഇരുളിലെ മനുഷ്യൻ എന്ന കവിതയിൽ നിന്നെടുത്ത എട്ട് വരികൾ ഇന്ന് പരിചയപ്പെടാം. താമരക്കുളങ്ങൾ തൻ വക്കിലെ തോപ്പിൽ കൂടി പ്രേമവേദന പാകി മറയും ഋതുക്കളെ, ഏകാന്ത വന നദീതീരങ്ങൾ തേടി ഗാനനൗകകൾ തുഴഞ്ഞുപോം പറവപ്പറ്റങ്ങളെ, കരളിൻ കലമ്പലറ്റ ആനന്ദ സുധ തേടി കവിതാസമാധിയിലുറച്ച മലകളെ, കഴിഞ്ഞതെല്ലാം മറന്നെനിക്ക് കേറിപ്പറ്റാൻ കതകു തുറക്കുമോ വിളക്കു കൊളുത്തുമോ. ഈ വരികളിൽ തിക്താനുഭവങ്ങളിൽ നിന്ന് ഓടിയൊളിക്കാൻ പ്രകൃതിയിൽ ഇടം തേടുന്ന കവിയെ അടുത്തു കാണാം. കവിത ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
താമരക്കുളങ്ങൾ തൻ വക്കിലെ തോപ്പിൽ കൂടി പ്രേമവേദന പാകി മറയും ഋതുക്കളെ, ഏകാന്ത വനനദീതീരങ്ങൾ തേടി ഗാനനൗകകൾ തുഴഞ്ഞു പോം പറവപ്പറ്റങ്ങളെ, കരളിൻ കലമ്പലറ്റാനന്ദസുധ തേടി കവിതാ സമാധിയിലുറച്ച മലകളെ, കഴിഞ്ഞതെല്ലാം മറന്നെനിക്കു കേറിപ്പറ്റാൻ കതകു തുറക്കുമോ വിളക്കു കൊളുത്തുമോ?